ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ചെയ്തിരിക്കുന്ന ഐറ്റം നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ്. നല്ല അടിപൊളി ഒരു party wear set, medium, large, X L sizes ആണ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ നല്ല ടോപ്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഓരോരോ ടോപ്പായിട്ട് കാണിച്ചു തരാം. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. നല്ല അടിപൊളി ഡിസൈനോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈനിൽ നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. പിന്നെ super fabric, two fifty price വരുന്നുള്ളൂ. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. നയൻ പ്രൈസിൽ സ്മോൾ മീഡിയം സൈസസിൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ടോപ്പ് വെസ്റ്റേണിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ടോപ്പ് വന്നിട്ടുള്ളത് വൺ ഡബിൾ നയൻ ആണ്. റയോൺ ഫാബ്രിക്കിൽ മുകളിലേക്ക് ബനാറസി പാറ്റേൺ ഓവർ കോട്ടോട് കൂടിയിട്ടുള്ളതാണ്. സ്ലിറ്റഡ് മോഡലും കൂടെ കേട്ടോ. ലൈറ്റ് ആണ്. വൺ ഡബിൾ നയനേ ഉള്ള പ്രൈസ് ഉള്ളത്. ഈ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു ഷ്രഗ് ആണിത്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് നല്ല ഹെവി ആയിട്ട് വരുന്ന ഫാബ്രിക്, സൂപ്പർ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ടു ഫിഫ്റ്റി ആണ് ഇതിന് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ, യാതൊരു കംപ്ലൈൻറ്റും വരില്ല ഈ ഒരു ഫാബ്രിക് കേട്ടോ. മീഡിയം ലാർജ് എക്സൽ സൈസസിൽ വന്നിട്ടുള്ളതാണ്. സ്ലിറ്റഡ് മോഡലിൽ വരുന്നതാണ് ഈ ഒരു ടോപ്പ്. നീ ലെങ്ത് വരെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. വെറും ടു ഫിഫ്റ്റിയിൽ നല്ല ഹെവി വർക്കോട് കൂടിയിട്ട് ബ്രിക്ക് റെഡ് കളറാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് വൺ ഡബിൾ നയൻ പ്രൈസിൽ വന്നിട്ടുള്ളതാണ്. മീഡിയം ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. റയോൺ ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. ഈ ഒരു സ്ലീവ് ലെങ്ത് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു blue shade, one double nine price വരുന്നുള്ളൂ. Medium, large, X L, double X L sizes ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റാണ്. ക്രോഷ്യോ ബോർഡറിങ് വർക്ക് ആണ് താഴോട്ടൊക്കെ വന്നിട്ടുള്ളത്. ഒരു ടോപ്പ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. പിന്നെ സ്ലീവ് ഒക്കെ നല്ല വെറൈറ്റി സ്ലീവ് ലെങ്ത്തിൽ നല്ല വൈറ്റ് കളറിൽ കേട്ടോ. സ്ലീവ് ഒക്കെ നോക്കിയാൽ ഇതുപോലെ ആണ് വരുന്നത്. ഇതിങ്ങനെ എൻഡിൽ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ഡിസൈൻ ചെയിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റാണ്. ടു ഫിഫ്റ്റിയിൽ അടിപൊളി ടോപ്പ്. ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വരിക കേട്ടോ. അതിങ്ങനെ ഈ ഒരു യു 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 പാറ്റേൺ ആണ് വന്ന് ഇടുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയുക. വെറും ടു ഫിഫ്റ്റിയോളം പ്രൈസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഫ്ലയർ ആയിട്ട് വരുന്നതാണ്. മീഡിയം ലാർജ് സൈസിൽ ഫ്ലയർ ടോപ്പ്, ഇമ്പോർട്ടഡ് ഫാബ്രിക്, ഇത്രയും ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ. വെറും ടു ഫിഫ്റ്റി ഉള്ളൂ. നല്ലൊരു ഡിസൈൻ ഗ്രീൻ ഷെയ്ഡിൽ കേട്ടോ വന്നിട്ടുള്ളത്. ഫ്ലയർ ആണ്. നല്ല ഭംഗിയുള്ളൊരു വർക്ക് വർക്ക് വെസ്റ്റ് ഇതിൻ്റെ നെക്ക് പോർഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്, വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ത്രെഡ് വർക്കാണ് നെക്കിൽ കാണുന്നത് കേട്ടോ. ഇടയിലൊരു മിറർ ഡിസൈൻസും വരുന്നുണ്ട്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് one double nine price, medium large ആണ് സൈസ് വന്നിട്ടുള്ളത്. ഫ്ലയർ ആയിട്ട് വരുന്നത് തന്നെയാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ കളർ കേട്ടോ. One double nine price, small medium ആണ് സൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു ഗൗണാണ് കേട്ടോ. അത് താഴേക്ക് ഇങ്ങനെ ഫ്ലയർ ആയിട്ട് ഇത്രയും ഫ്ലയർ വരുന്നുണ്ട്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. Pure georgette fabric with floral design with ലൈനിങ്ങോട് കൂടിയിട്ട് കേട്ടോ. സ്ലീവ് വരുമ്പോൾ സ്ലീവിന്റെ ഇതുപോലത്തെ സ്ലീവാണ് സ്ലീവ് വരുന്നത് കേട്ടോ. Medium large X L double X L വരുന്ന സ്ലിറ്റഡ് മോഡൽ വരുന്ന ടോപ്പാണ്. വെസ്റ്റേൺ ആയിട്ടാണ്, വെസ്റ്റേൺ ഫാബ്രിക്കും കൂടിയാണ്. ടു ഫിഫ്റ്റിയോളം പ്രൈസ് വന്നിട്ടുള്ളത്. നെക്കിൽ സൈഡ് പോർഷനായിട്ട് ചെറിയൊരു ത്രെഡ് വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. ലാർജ് എക്സൽ സൈസസിൽ ടു ഫിഫ്റ്റിയോളം പ്രൈസ്. നല്ല ഭംഗിയുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. താഴോട്ട് ഈ ഒരു പ്രിന്റഡ് ഡിസൈനും കൂടെ വരുന്നുണ്ട്. ഫുൾ സ്ലീവോട് കൂടിയിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. വിത്ത് ദുപ്പട്ടയോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് പ്യുവർ വൈറ്റ് ഫാബ്രിക്കിൽ വൈറ്റ് കളറിൽ വിത്ത് ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാനൽ കട്ട് അടിച്ചിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ദുപ്പട്ട വരുമ്പോൾ ക്രോഷ്യോ ബോർഡറിങ്ങോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. ഇത് large X L double X L sizes ആണ് വന്നിട്ടുള്ളത്. ത്രീ ഡബിൾ നയനുള്ള ഈ ഒരു വൈറ്റ് കളറിൽ വിത്ത് ദുപ്പട്ടയോട് കൂടിയിട്ടുള്ള ഈ ഒരു ഐറ്റം പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫ്ലെയർ ആയിട്ട് വരുന്ന gown four ninety five price ആണ്. പ്രിന്റഡ് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. സ്ലീവിലും അതുപോലെ താഴേക്കും ക്രോഷ്യോ ബോർഡർ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് X L double X L and triple X L. നല്ല ഭംഗിയിലുള്ള ഒരു ക്രോ ഡിസൈന്, ഫ്ലോറൽ ഡിസൈന്, താഴേക്ക് ഇതുപോലെ ക്രോഷ്യോ ബോർഡർ ഒക്കെ വരുന്നുണ്ട്. പിന്നെ നല്ല കളറാണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ മുമ്പ് കാണിച്ച് കുറേ ഫോർ നയൻറ്റി ഫൈവില് അതിലുള്ള ഒരു ഐറ്റാണിത്. നെക്കിൽ ഇതുപോലെ ക്രോഷ്യോയുടെ ഹൈലൈറ്റിങ് തന്നെ കൊടുത്ത് അതിനൊരു ജസ്റ്റ് ഒരു സ്ക്വയർ ടൈപ്പിൽ ഒരു ബോർഡറിങ്, സിമ്പിൾ ബോർഡർ കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിലും കണ്ടോ ഇതുപോലെ നല്ലൊരു ക്രോഷ്യോ ബോർഡറിങ് ഹൈലൈറ്റിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയർ ആണ് വന്നിട്ടുള്ളത്. ഇത്രയും ഫ്ലയർ വരുന്നത് കേട്ടോ. ഇത്രയും ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ. ടോപ്പ് വരുമ്പോൾ നാല് സൈഡും ക്രോഷ്യോ ബോർഡറിങ്ങോട് കൂടിയിട്ടുള്ള അടിപൊളി dupatta. X L double X L and triple X L sizes ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് സൈഡിലും ക്രോഷ്യോ ബോർഡർ വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് ഇതിനോടൊപ്പം വന്നിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഗ്രീൻ കളർ കേട്ടോ. സെയിം നല്ല ഭംഗിയുള്ള കളറല്ലേ? രണ്ടും നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ക്രോഷ്യോയിലാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റിംഗ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും ഫ്ലയറോട് കൂടിയിട്ട് അപ്പോൾ അടിപൊളി ആയിട്ടാണ്. X L double X L triple X L sizes ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ട. അപ്പോൾ ഇത് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ് അടിപൊളി ഐറ്റാണ്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് ഹൈലൈറ്റിംഗ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിച്ചതൊക്കെ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.